കീരമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ സീനിയർ സിറ്റിസൺസ് ദിനം ആചരിച്ചു.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ വിവിധ പരിപാടികളോടെയാണ് സീനിയർ സിറ്റിസൺസ് ദിനാചരണം നടത്തിയത്. വിശുദ്ധ കുർബാനയും സമ്മേളനവും ഉണ്ടായിരുന്നു. ബിഷപ്പ് മാർ മാത്യു നെല്ലിക്കുന്നേൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ ഈ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഒരുമിച്ച് ഇതുപോലെ ഒരു വിശുദ്ധ ബലിയിൽ ഒരുമിച്ച് ചേർക്കുകയും ഇവരോടൊപ്പം പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളോടൊപ്പം നല്ല ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുക എന്നത് ഒരു ഇടവക സമൂഹം ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ വലത് കരം പിടിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വലത് കരം പിടിച്ചുകൊണ്ട് കഴിഞ്ഞ എഴുപതും എൺപതും വർഷങ്ങളായിട്ട് ദൈവം നമ്മോട് കൂടെയുണ്ട്, നിങ്ങളോട് കൂടെയുണ്ട്. ആ ദൈവത്തിന് ഒന്നു ചേർന്ന് ഇന്ന് നന്ദി പറയുകയാണ്.
വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മൈക്കിൾ തെക്കേക്കുടി, ഷോജി കണ്ണമ്പുഴ, ജിജി പുളിക്കൽ, ജിൻസി ജോമോൻ, സിസ്റ്റർ റാണി ടോം, ജോൺസൺ കറുകപ്പിള്ളിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. G T V News, Keerampara.